അപ്പൊ ഉണ്ടല്ലോ, സത്യം പറഞ്ഞ അമ്മ ഒരു കുഞ്ഞു പോലെയാണ് അമ്മയെ കൊണ്ട് നടക്കണേ. ഇച്ഛാ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ലുക്ക് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് എൻ്റെ ഒരു ഡ്രീം ഡേ ആണ്, ഇന്ന് എൻ്റെ റിസപ്ഷൻ ഡേ ആണ്. അപ്പോ
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇച്ചാപ്പിനെ ഞാൻ പറയണ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയായിരിക്കും. യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമും റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. ടിക്ടോക്ക് മുതലേ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമിൽ സജീവമായി നിൽക്കുന്ന ആൾക്കാർക്ക് ഇച്ചാപ്പിനെ അറിയാത്തവരായിട്ട് ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. ഇപ്പം അടുത്ത ഇച്ചാപ്പിൻ്റെ മാരേജുമായിട്ട് റിലേറ്റ് ചെയ്ത കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ കാണാൻ വേണ്ടി പറ്റി. സൂരജ് സൗരവും എങ്ങാണ്ടുമാണ് പുള്ളിക്കാരത്തിയുടെ ഫിയാൻസി, ഇപ്പം ഹസ്ബൻഡ് ആയിരിക്കും പുള്ളിക്കാരൻ്റെ പേര്. പുള്ളിനെ കാണുമ്പോൾ ഒരു ജിമ്മനാന്നൊക്കെ തോന്നും. ജിമ്മുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ പ്രൊഫഷൻ ആണെന്ന് തോന്നുന്നു. അപ്പം എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു, ഇപ്പം കല്യാണ തലേന്ന് എന്നാണ് പറഞ്ഞത്. അപ്പം പുള്ളിക്കാരിയുടെ ഡ്രസ്സിങ്ങും സൗരവിന്റെ കൂടെയുള്ള ഒരു കിസ്സിങ് സീനും ലിപ് ലോക്ക് ഫോട്ടോയും ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരുപാട് വിമർശനങ്ങൾക്ക് അതീതനാവുന്നുണ്ട്. എന്താ സംഭവം എന്നുള്ളത് നമുക്കറിയില്ല. ഞാനൊരു പോസ്റ്റ് കണ്ടപ്പോഴാണ് ഈ ഒരു സംഭവം ചെക്ക് ചെയ്തത്. ഞാൻ എന്തായാലും ആ പോസ്റ്റ് നിങ്ങളെ വായിച്ചേൽപ്പിക്കാം. ഇച്ചാപ്പിയുടെ കല്യാണ തലേന്ന് വ്ലോഗ്, ഡ്രസ്സിന് രൂക്ഷ വിമർശനങ്ങളുമായി കമന്റ്സ്. ഇപ്പൊ ichappi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഫെയിമാണ്, ഒരുപാട് പേർക്കറിയാം. ആ പെൺകുട്ടി അത്യാവശ്യത്തിന് എന്താണ് എക്സ്പോസ് ചെയ്യാത്ത രീതിയിലൊക്കെ വസ്ത്രം ധരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പം ഡ്രസ്സിങ് കണ്ട സമയത്ത് കുറേ ആൾക്കാർ നെഗറ്റീവ് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് ആരിട്ട് കഴിഞ്ഞാലും അവരുടെ ഇഷ്ടത്തിന് അവർ ഡ്രസ്സ് ഇടുന്നുണ്ടോ, ആ ഡ്രസ്സിൽ അവർ കംഫർട്ടബിൾ ആണോ, അപ്പോൾ അവരത് ധരിച്ചോട്ടെ. നമ്മൾ കംഫർട്ടബിൾ അല്ലെങ്കിൽ നമ്മൾ ആണ് അവിടെ ശ്രദ്ധിക്കാതിരിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവർക്കൊക്കെയാണ് അവരെ ധരിച്ചോട്ടെ, നമുക്കൊക്കെ അല്ല എന്നുള്ള കാരണം കൊണ്ട് അവരോട് ആ ഡ്രസ്സ് ധരിക്കരുത് എന്ന് പറയാതിരിക്കാൻ ഉള്ള റൈറ്റ് നമുക്കില്ല. തുണി കൊടുക്കാണ്ട് നടക്കുമൊന്നുമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ ഒരു വസ്ത്രം അത് ചിലപ്പം ഓരോരുത്തരും അവർക്ക് ഇഷ്ടമായി ക്ലീവേജ് കാണുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ എന്താണ് കക്ഷം കാണുന്ന പോലെയോ പുറം കാണുന്ന പോലെയോ വയറ് കാണുന്ന പോലെയോ ഒക്കെ ഇടും. അത് കണ്ടിട്ട് നമ്മൾ അസ്വസ്ഥരാവേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇച്ചാപ്പിൻ്റെ സ്ഥിരം വ്ലോഗ് കാണുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ അഭിപ്രായം പ്രത്യേകിച്ച് രേഖപ്പെടുത്തുക. ichappi കഴിഞ്ഞ ദിവസം സൗരവും ഒപ്പം ഉമ്മ വെക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് ആ ചിത്രം. ഒരു ലിപ് ലോക്കാണ്. നമ്മുടെ നാട്ടിലെ ലിപ് ലോക്ക് സീനൊക്കെ ആളുകൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ അമേരിക്കക്കാർ നാട്ടിലൊന്നും അതൊരു വിഷയമേ അല്ല. കല്യാണത്തലേന്നുള്ള പരിപാടിയായിരുന്നു. കല്യാണ തീയതി താരം പങ്കുവെച്ചിട്ടില്ല. നമ്മൾ സ്ഥിരമായിട്ട് അവരെ ഫോളോ അപ്പ് ചെയ്യാത്തതുകൊണ്ട് അതൊന്നും നമുക്ക് അറിയത്തില്ല, നമ്മളത് ശ്രദ്ധിക്കാറില്ല. കല്യാണ തലേന്ന് പങ്കുവച്ച ചിത്രമാണ് എന്നാണ് പറയുന്നത്. കല്യാണ തീയതി പങ്കുവച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞു എന്നാണ് ഈ പോസ്റ്റ് ഇട്ട പോസ്റ്റ് മുതലാളി പറഞ്ഞു വരുന്നത്. കല്യാണ തലേന്ന് എടുത്ത ഫോട്ടോ ആണ് ഇത് എന്നും പറയുന്നുണ്ട്. ഡ്രസ്സിൽ അത്രയധികം വൃത്തികേടൊന്നുമില്ല, കൈയില്ലാത്തൊരു ഡ്രസ്സാണ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ മറക്കേണ്ട സാധനങ്ങളെല്ലാം മറച്ചിട്ട് തന്നെയാണ് ആ കുട്ടി വസ്ത്രം ധരിച്ചിട്ടുള്ളത്. പോരാത്തതിന് ആ കുട്ടീൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു മൊമെന്റാണ്. അപ്പൊ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള അവർ ഇഷ്ടപ്പെടുന്ന വസ്ത്രം അവർ ധരിച്ചോട്ടെ.
അതിലിപ്പം ആളുകൾ കിടന്ന് കുരുപൊട്ടിക്കേണ്ട കാര്യമല്ലോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സ്. ഇവിടെ എന്താണ് സെലിബ്രിറ്റീസും ഇവരും തമ്മിൽ എന്തൊക്കെയോ തരത്തിലുള്ള വ്യത്യാസങ്ങൾ ആളുകൾ കണ്ടെത്തുന്നത് കൊണ്ടാണ് ആൾക്കാർക്ക് ഈ ഒരു വേർതിരിവ് തോന്നുന്നത്. കാരണം ഇപ്പം വല്ല ദീപിക പദുക്കോൺ, ഐശ്വര്യ റായോ ഒക്കെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ അവർ ആഹാ ഓഹോ എന്ന് പറയും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ, സോഷ്യൽ മീഡിയ ഫേമസ്, ichappi പോലുള്ള കുറച്ച് ചെറിയ ചെറിയ ആൾക്കാരൊക്കെ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് വന്നു കഴിഞ്ഞാൽ വേഗം കമന്റ്സ് വഴിയൊക്കെ അതും ഇതൊക്കെ പറയാൻ വേണ്ടി തുടങ്ങും. അതിൽ എന്താണ് അവർ ആ വ്യത്യാസം കാണുന്നത് എന്ന് എനിക്കറിയില്ല. അവരുടെ ശരീരപ്രകൃതി എന്താണ് ആ ഒരു വസ്ത്രത്തിന് അനുയോജ്യമാണോ അവർ ആ വസ്ത്രം ധരിച്ചോട്ടെ, ആര് വേണമെങ്കിലും. അതിനിങ്ങനെ സോഷ്യൽ മീഡിയ ഫേമസ് ഇന്ന വസ്ത്രമേ ധരിക്കാൻ പറ്റുള്ളൂ, സിനിമാ നടികൾക്കും സീരിയൽ നടികൾക്കും ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാം എന്നുള്ള വേർതിരിവൊന്നുമില്ല. അവരാ ഡ്രസ്സിൽ ഭംഗിയുണ്ടോ കാണാൻ, അപ്പം അത് അംഗീകരിക്കാൻ പഠിക്കുക. പക്ഷേ കല്യാണ തലേന്ന് വ്ളോഗിന്റെ താഴെയാണ് ഡ്രസ്സിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ വന്നിട്ടുള്ളത്. ഈ വിമർശനങ്ങൾ പറയുന്ന ആൾക്കാർ ഒരുപക്ഷെ സ്ഥിരമായി ഇച്ചാപ്പിന്റെ വ്ളോഗ് കാണുന്ന, ഇച്ചാപ്പിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. നമുക്കറിയാം, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചിലപ്പം പെട്ടെന്ന് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കണ്ടാൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ എന്ത് ചെയ്യും, പെട്ടെന്ന് നമ്മളെ ഉപദേശിക്കും, അയ്യോ ഇതൊന്നും പറ്റത്തില്ല, രസമില്ല, ഇങ്ങനത്തെ ഡ്രസ്സൊന്നും വേണ്ട. കാരണം അവരങ്ങനെ ഒന്നെങ്കിൽ അവരങ്ങനെ ഇട്ട് നടക്കുന്നവരെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അവരങ്ങനെ ഇട്ട് നടക്കുന്നവരെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അങ്ങനെയുള്ള ആളുകളോട് ഇത് ഇടല്ലേ എന്ന് പറയുന്നത്. ചിലപ്പോൾ അതൊരു കൺസേൺ കൊണ്ടായിരിക്കും, ഇഷ്ടം കൊണ്ടായിരിക്കും. ഇവർ ഇന്നേ വരെ ഞാൻ ഈ ഒരു കോലത്ത് കണ്ടിട്ടില്ല, പെട്ടെന്ന് ഈ ഒരു കോലത്തിൽ കാണുന്ന സമയത്തുണ്ടാകുന്ന ഒരു അവസ്ഥ. പിന്നെ വേറൊരു കൂട്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്ത് ഇട്ടുകഴിഞ്ഞാലും കുറ്റമായിരിക്കും. ഈ ആന്റിമാരൊക്കെ ഉണ്ടല്ലോ, അവർ ചിലപ്പം ഈ ഒരു വയറിന്റെ താഴെ വരെ പാവാട കെട്ടിയിട്ട് സാരി ഉടുക്കുന്ന ടൈപ്പായിരിക്കും. പക്ഷെ മോഡേണായിട്ട് നടക്കുന്ന പെൺകുട്ടികൾ ജീൻസും ക്രോപ്പ് ടോപ്പും ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ വയറിന്റെ ഒരു കുഞ്ഞു ഭാഗം കാണുമ്പോഴേക്കും അവർക്കത് പ്രശ്നമായിരിക്കും. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരും അങ്ങനെയുള്ള ചില കാറ്റഗറീസും ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും ഇച്ചാപ്പീന്റെ വ്ളോഗ് ഞാൻ കാണാറില്ല. പക്ഷെ പുള്ളിക്കാരി ആ ഡ്രസ്സിൽ സുന്ദരിയാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല മേക്കപ്പാണ്, നല്ല ഹെയർ സ്റ്റൈലാണ്, ഓർണമെന്റ്സ് കൊള്ളാം. സൗരവും ഇച്ചാപ്പിയും കൂടെയുള്ള ഈ ഒരു ഫോട്ടോയില് നല്ല അടിപൊളിയാണ്. ഇതിലിപ്പോൾ എന്തൊരു കുഴപ്പമുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അധികം വീഡിയോ പിടിക്കാനുള്ള സമയം സാഹചര്യങ്ങളും അല്ല, അതുകൊണ്ട് വീഡിയോ അധികം ലെങ്തി ആക്കുന്നില്ല. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.